മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ഗോവിന്ദ് പത്മസൂര്യയും Gopika അനിലും. ഇരുവരുടെയും വിവാഹവും വിവാഹ നിശ്ചയമെല്ലാം തന്നെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. അടുത്തിടെയായി തങ്ങളുടെ ഹണിമൂൺ യാത്രകളുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം GPയും ഗോപികയും യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജിലൂടെയും പങ്കുവച്ചിരുന്നു. ഇപ്പോൾ പത്തനംതിട്ടയിൽ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ ഗോപിക തങ്ങളുടെ ഹണിമൂൺ യാത്രയ്ക്ക് വന്ന ചെലവിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. സാന്ത്വനം എന്ന സീരിയലിലൂടെ തനിക്ക് ലഭിച്ച സ്നേഹത്തെക്കുറിച്ചും ഗോപിക സംസാരിക്കുന്നുണ്ട്. സാന്ത്വനം എന്ന സീരിയൽ കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായിട്ടും താൻ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും തന്നെ അഞ്ജലി എന്നാണ് വിളിക്കുന്നതെന്നും ആരും തന്റെ യഥാർത്ഥ പേര് വിളിക്കാറില്ലെന്നും ഗോപിക പറയുന്നു. ഇവിടെ വന്നപ്പോഴും അഞ്ജലി, അഞ്ചുകുട്ടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് ഉണ്ടാകുന്നതെന്നും നിങ്ങളുടെയൊക്കെ വീട്ടിലെ കുട്ടിയെ പോലെ തന്നെയാണ് ഇപ്പോഴും തന്നെ കാണുന്നതെന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമെന്നും ഗോപിക പറയുന്നുണ്ട്. മാത്രമല്ല, അതിനൊപ്പം തന്നെ സാന്ത്വനം സീരിയലിന് രണ്ടാം ഭാഗം വരില്ലെന്നും ഷൂട്ടൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്നും ആരാധകർ ഇപ്പോഴും മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട് എന്നും GP ചേട്ടൻ ഷൂട്ടിലാണെന്നുമൊക്കെ ഗോപിക വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഗോപിക സംസാരിക്കുമ്പോഴാണ് ഒരാൾ ഹണിമൂണിന് 10 ലക്ഷം രൂപ ചെലവായോ എന്ന് ചോദിച്ചത്. മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് ഗോപിയോട് അങ്ങനെ ചോദിച്ചത്. എന്നാൽ അത്രയൊന്നും ചെലവായിട്ടില്ല എന്നും തായ്ലൻഡിൽ പോയില്ലെന്നും ഹോങ്കോങ്ങാണ് പോയതെന്നും ഗോപിക മറുപടിയും പറഞ്ഞു. അതേസമയം താരത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ച രീതിയെ ആരാധകർ വിമർശിക്കുന്നുമുണ്ട്. വിവാഹത്തിന് ശേഷം ക്രഷ് ഉണ്ടായിരുന്നവരൊക്കെ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നോ എന്ന ചോദ്യവും ഗോപികയോട് ചോദിച്ചിരുന്നു. എന്നാൽ ഇത്തരം ചോദ്യങ്ങൾക്കും വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഗോപിക ആയതുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങളോട് ദേഷ്യപ്പെടാതിരുന്നതെന്നും അവർ ആയതുകൊണ്ടാണ് മാന്യമായി തിരികെ ഉത്തരം നൽകിയതെന്നും ആരാധകർ പറയുന്നു. മാത്രമല്ല, ഒരാളുടെ പേഴ്സണൽ സ്പേസിൽ ഇറങ്ങിയുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കണമെന്നും വിമർശനമുണ്ട്. അതേസമയം ഇരുവരുടെയും വിവാഹവും വിവാഹശേഷമുള്ള വിശേഷങ്ങളെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിവാഹം കഴിഞ്ഞതോടെ ഇരുവരുടെയും ഹണിമൂൺ എവിടെയാണെന്ന ചോദ്യം പ്രേക്ഷകർക്കിടയിൽ ഉയർന്നിരുന്നു. ഹണിമൂൺ ആഘോഷത്തിന് തുടക്കം കുറിച്ച് ഇരുവരും നേപ്പാളിലെത്തിയ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. മാത്രമല്ല, ഇരുവരും ഒന്നിച്ച് ബുദ്ധക്ഷേത്രത്തിൽ നിൽക്കുന്നതിന്റെ ചിത്രങ്ങളും GG celebrations എന്ന ഹാഷ്ടാഗിനൊപ്പം Govind Padmasoorya പങ്കുവച്ചിരുന്നു. അടുത്തിടെ നടന്നതിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട താരവിവാഹമായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടെയും Gopika അനിലിന്റെയും. ഇക്കഴിഞ്ഞ ജനുവരിയിൽ തൃശൂരിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം താരനിബിഡമായി നടന്നത്. വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചുള്ള താലികെട്ടിനു ശേഷം രാജകീയ പ്രൗഢിയോടെയുള്ള വേദിയിലായിരുന്നു ഗോപിക GP വിവാഹം നടന്നത്. സിനിമ സീരിയൽ രംഗത്തുള്ള ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കിടുന്നതുവരെ ഇരുവരും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും പങ്കുവച്ചിരുന്നില്ല. രണ്ടുപേരും മിനിസ്ക്രീനിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും ഒരുമിച്ചപ്പോൾ ആരാധകരും വളരെ സന്തോഷത്തിലായിരുന്നു. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ പ്രണയവിവാഹമാണോ എന്ന സംശയമായിരുന്നു ആരാധകർക്ക്. എന്നാൽ പിന്നീട് ഇരുവരും തന്നെ വന്ന് തങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നുവെന്ന് വ്യക്തമാക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.